ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് രാവിലത്തെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തക്കാളിയും ഉള്ളിയൊക്കെ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു പാലക്കാടൻ സ്റ്റൈൽ തക്കാളി ചട്നിയാട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 4 തക്കാളിയും അതുപോലെ തന്നെ ഒരു സവോളയുടെ ഒരു പകുതിയും അതുപോലെ 2 പച്ചമുളകും ഒരു വറ്റൽ മുളകും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയുമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കണ്ടിട്ട് അഭിപ്രായവും കമൻറ്റായിട്ട് അറിയിക്കണം. ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി കൂടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരുമിച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഞാനെല്ലാം ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും എല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കൂടാതെ ഞാനൊരു 2-3 ചെറിയ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് അതിലേക്ക്. ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉഴുന്നാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉഴുന്ന് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച തക്കാളി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് എണ്ണയിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. വഴറ്റിയെടുത്തത് ഒന്ന് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുത്താൽ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ അരച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തക്കാളി ചട്നി. നല്ല ടേസ്റ്റാട്ടോ ദോശയ്ക്ക് കൂട്ടാൻ, രാവിലത്തെ ദോശയ്ക്ക്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ഇതാ നമ്മുടെ തക്കാളി ചട്നി സൂപ്പർ ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് വീണ്ടും കടുക് വറുത്തിടാം. വേണ്ട, കടുക് അരച്ചിട്ടുണ്ടല്ലോ, പിന്നെ കൂടുതൽ എണ്ണ എന്തിനാ? അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, thank you.